ഹലോ ഫ്രണ്ട്സ്, ക്യാപ്ചയിൽ കുറച്ച് കൺഫ്യൂസ് ആവുന്ന ലെറ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേന്ന് പറയുന്നത് ക്യാപിറ്റൽ സിയും സ്മോൾ ലെറ്റർ സിയും വരും. അതുപോലെ തന്നെ capital F and small letter F വരും. Capital letter I, small letter I, capital letter J, small letter J, capital letter K, small letter K. അടുത്തത് capital letter L, small letter I, capital letter M, small letter M, capital letter O, small letter O, capital letter P, small letter P. അടുത്തത് capital letter S, small letter S, capital letter U, small letter U, capital letter V, small letter V, capital letter W, small letter W, capital letter X, small letter X, capital letter Y, small letter Y, capital letter Z, small letter Z. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല ഏതൊക്കെയാണ് എങ്ങനെയാണെന്ന്. പക്ഷെ നമുക്ക് ക്യാപ്ചയിൽ വരുമ്പോൾ ഇത് എല്ലാം നല്ലോണം ഡൗട്ട് ഉണ്ടാകും. അതുപോലെ തന്നെയാണ് സീറോയും ഓയും. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ തന്നെ captcha എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നതെന്നും കൂടി നോക്കാം. നമുക്കിതെല്ലാം ഒന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ക്യാപ്ചയിലൂടെ തന്നെ നോക്കാം. അതിൻ്റെ എക്സാമ്പിൾസ് നോക്കിയാലോ. ആദ്യത്തെ capital letter O three zero small letter F capital letter E small letter P. ആദ്യത്തെ ഡൗട്ട് വരുന്ന captcha എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഒയും സീറോയും തമ്മിൽ ഡിഫറൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇനി ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യാമെന്ന് നോക്കിയാലോ. ആദ്യം ക്യാപിറ്റൽ ലെറ്റർ ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയതിന് ശേഷം ഒ എന്ന് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമ്പർ ത്രീ സീറോ ആണ്. ക്യാപ്സ് ലോക്ക് ഓഫാക്കാം, എഫ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓണാക്കാം, ക്യാപിറ്റൽ ലെറ്റർ ഇ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓഫാക്കാം, സ്മോൾ ലെറ്റർ പി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഈ captcha ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത ഡൗട്ടുള്ളത് സി ആണ് വരുന്നത്. Small letter C, capital letter D, capital C, capital R, small letter P, small letter P. ഇതെങ്ങനെയാണ് ചെയ്യുകയെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ സ്മോൾ ലെറ്റർ ആണ്. അപ്പോൾ സ്മോൾ ലെറ്റർ സി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്യാപിറ്റൽ ലെറ്റർ ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കുക. അതിനുശേഷം ഡി എന്ന് കൊടുക്കുക, capital letter, capital letter C, capital letter R, പിന്നെ സ്മോൾ ലെറ്റർ ആണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫ് ആക്കിയതിന് ശേഷം small letter P, small letter P. ഇങ്ങനെയാണ് ഈ captcha ടൈപ്പ് ചെയ്യുന്നത്. ഇനി അടുത്ത ഡൗട്ട് വരുന്നത് എഫ് ആണ്. അതായത് ക്യാപിറ്റൽ ലെറ്റർ എഫും സ്മോൾ ലെറ്റർ എഫും.
Capital Q, capital F, small F, small H, capital G, capital T. ഇതെങ്ങനെയാണ് ടൈപ്പ് ചെയ്യുകയെന്ന് നോക്കാം. ആദ്യത്തെ ക്യാപിറ്റൽ ലെറ്റർ ആണ്, അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓണാക്കാം. അതിനുശേഷം ക്യൂ എന്ന് ടൈപ്പ് ചെയ്യാം, എഫ് എന്ന് ടൈപ്പ് ചെയ്യാം. ഇനി സ്മോൾ ലെറ്റർ ആണ്, അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫാക്കിയതിന് ശേഷം small letter F, small letter H. ഇനി ക്യാപിറ്റൽ ലെറ്റർ ആണ്, ക്യാപ്സ് ലോക്ക് ഓണാക്കാം. അതിനുശേഷം ജി ടി. ഇങ്ങനെയാണ് captcha ടൈപ്പ് ചെയ്യുന്നത്. ഇതുപോലെ കുറേ എക്സാമ്പിൾസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് captcha മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് പെട്ടെന്ന് നമുക്ക് captcha ടൈപ്പ് ചെയ്യാം. ചെറിയ ഡൗട്ട് വരുന്നത് പോലും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ ടൈമിങ് കാര്യങ്ങളൊന്നും എടുക്കില്ല. അടുത്ത ഡൗട്ട് വരുന്നത് സ്മോൾ ലെറ്റർ ഐയും സ്മോൾ ലെറ്റർ എല്ലുമാണ്. ഇത് പെട്ടെന്ന് മനസ്സിലാകും, എന്നാലും നിങ്ങൾക്ക് കുറച്ചും കൂടി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. Captcha നോക്കാം. Capital letter S, small letter R I, capital letter K M, small letter L. Captcha എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക നോക്കാം. ആദ്യത്തെ ക്യാപിറ്റൽ ലെറ്റർ ആയതുകൊണ്ട് ക്യാപ്സ് ലോക്ക് ഓണാക്കാം. എസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്യാപ്സ് ലോക്ക് ഓഫാക്കാം. Small letter R, small letter I എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ക്യാപ്സ് ലോക്ക് ഓണാക്കാം. കെ എം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി സ്മോൾ ലെറ്റർ ആണ്, അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓഫാക്കിയതിന് ശേഷം എൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ലെറ്റർ ജെയും സ്മോൾ ലെറ്റർ ജെയും കൂടിയുള്ള ക്യാപ്ചയാണ് നോക്കുന്നത്. Captcha നോക്കാം. Small letter A, small letter J, small letter Y, nine seven, capital letter J. Capital letter ജെയും small letter ജെയും പിന്നെ അതുപോലെ തന്നെ സ്മോൾ ലെറ്റർ ഐയും തമ്മിൽ മാറിപ്പോകാനായിട്ട് പാടില്ല. ഇനി അടുത്തത് നോക്കാം. സ്മോൾ ലെറ്റർ ആണ് ഫസ്റ്റ്, അപ്പോൾ നമ്മൾ എ എന്ന് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. Small letter J, small letter Y, nine seven. ഇനി ക്യാപ്സ് ലോക്ക് ഓൺ ആക്കാം. ക്യാപിറ്റൽ ലെറ്റർ ജെ ആണ്. ഇനി അടുത്ത ഡൗട്ട് ഉള്ളതെന്ന് പറയുന്നത് കെ ആണ്. ക്യാപിറ്റൽ ലെറ്റർ കെയും സ്മോൾ ലെറ്റർ കെയുമാണ്. Captcha നോക്കാം. Small letter T, capital letter O, small letter V, capital letter L, small letter K, capital letter K. Captcha എങ്ങനെ ടൈപ്പ് ചെയ്യാൻ നോക്കാം. ആദ്യത്തെ സ്മോൾ ലെറ്റർ ആണ്, അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഇനി ടി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓൺ ആക്കാം. ക്യാപിറ്റൽ ഒ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓഫ് ആക്കാം. വി എന്ന് കൊടുക്കാം, small letter. Caps lock on ആക്കാം. എൽ എന്ന് കൊടുക്കാം. ക്യാപ്സ് ലോക്ക് ഓഫ് ആക്കാം. സ്മോൾ ലെറ്റർ കെ ആണ് കൊടുക്കുന്നത്. ക്യാപിറ്റൽ ലെറ്റർ ഓൺ ആക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാപ്സ് ലോക്ക് ഓൺ ആക്കാം.
K എന്ന് ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കുറച്ച് captcha ടൈപ്പ് ചെയ്യാനായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇനി ഡൗട്ടുള്ള ക്യാപ്ചകൾ ഇതുപോലെ നോക്കാം. ഇനി ഡൗട്ടുള്ളത് എം ആയിരിക്കും. സ്മോൾ ലെറ്റർ എമ്മും ക്യാപിറ്റൽ ലെറ്റർ എം ആണ് ഡൗട്ട് വരുന്നത്. Small letter R, small letter M, five three, capital M, capital S. അപ്പോൾ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ടൈപ്പ് ചെയ്യേണ്ട അവിടേക്ക് ക്യാപ്സ് ലോക്ക് ഓൺ ആക്കുക. ക്യാപിറ്റൽ ലെറ്റർ അല്ല എന്നുണ്ടെങ്കിൽ, സ്മോൾ ലെറ്റർ ആണെന്നുണ്ടെങ്കിൽ ക്യാപ്സ് ലോക്ക് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് ഒ ആണ്. ക്യാപിറ്റൽ ലെറ്റർ ഒയും സ്മോൾ ലെറ്റർ ഒയും സീറോയും തമ്മിൽ വ്യത്യാസം പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നന്നായിട്ട് നോക്കണം. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. Captcha നോക്കാം. Capital O, capital M, two, small letter O, G, A. ഇതെല്ലാം കറക്റ്റായി നോക്കിയിട്ട് വേണം മനസ്സിലാക്കാനായിട്ട്. ഇനി അടുത്തത് പി ആണ്. ക്യാപിറ്റൽ ലെറ്റർ പിയും സ്മോൾ ലെറ്റർ പിയും. Captcha നോക്കാം. Capital letter P, capital letter K, small letter Q, small letter P, one, H small letter. Capital letter type ചെയ്യുമ്പോൾ എപ്പോഴും ക്യാപ്സ് ലോക്ക് ഓൺ ആക്കിയിരിക്കണം. അടുത്ത captcha ഡൗട്ട് വരുന്നത് എസ് ആണ്. ക്യാപിറ്റൽ ലെറ്റർ എസും സ്മോൾ ലെറ്റർ എസും. Captcha നോക്കാം. Capital letter S, small letter S, three, small letter U, seven, six. അടുത്ത ഡൗട്ട് വരുന്നത് യു ആണ്. Capital letter U, small letter U. Captcha നോക്കാം. Capital letter B, capital letter B, small letter U, capital letter U, E, K. U തമ്മിൽ മാറിപ്പോവാനായിട്ട് പാടില്ല. അടുത്ത ഡൗട്ട് വരുന്നത് വി ആണ്. Capital letter V, small letter V. Captcha നോക്കാം. Capital letter V, small letter K, small letter G, small letter X, small letter V, capital letter K. ഇനി അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത് capital letter W, small letter W ആണ്. Captcha നോക്കാം. Small letter T, capital letter W, S, small letter W, capital letter A, small letter K. അടുത്തത് എക്സ് ആണ്. Capital letter X, small letter X. Captcha നോക്കാം. Capital letter F, small letter G, A, X, J, capital letter X. അടുത്തത് സെഡ് ആണ്. Captcha നോക്കാം. Zero, capital letter Z, small letter Z, small letter Y, small letter U, capital letter W.
അടുത്തത് ജിയും നയനുമാണ് ഡൗട്ട് വരിക. Captcha നോക്കാം. Small letter C, small letter Z, G, nine, small letter F N. ഇനി എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, എന്താണ് ഡൗട്ട് എന്ന്. നമുക്കതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ captcha എല്ലാം ഏകദേശം ടൈപ്പ് ചെയ്യാനും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് കൺഫ്യൂസ് ആവുന്ന ആൽഫബറ്റ്സ് എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. വീഡിയോസ് എല്ലാം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.